വയനാടിനൊരു കൈത്താങ്ങായി വളാഞ്ചേരി ക്ലാസിക് ക്ലബ്ബ് മൂച്ചിക്കലിന്റെ നേതൃത്വത്തിൽ സ്വരൂപിച്ച സാധനങ്ങൾ ക്യാമ്പുകളിൽ എത്തിച്ചു. ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്തിന്റെ പുനരധിവാസത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ വീണ്ടും സംഘടിപ്പിക്കുമെന്ന് ക്ലബ്ബ് അധികൃതർ അറിയിച്ചു. വയനാട്ടിലെ വിവിധ കളക്ഷൻ സെന്ററുകളിലും ക്യാമ്പുകളിലും സേവനം ചെയ്യുന്ന വളണ്ടിയർമാരെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് ഏറ്റവും ആവശ്യമായ സാധനങ്ങളാണ് ശേഖരിച്ചത്. 2 ദിവസം കൊണ്ട് തന്നെ വലിയ രീതിയിൽ സാധനങ്ങൾ ക്ലബ്ബിലെത്തി. നാട്ടുകാരും വ്യാപാരികളും വിദേശത്ത് ജോലി ചെയ്തു വരുന്നവരും ക്ലബ്ബ് മെമ്പർമാരും ക്യാമ്പയിനിൽ പങ്കാളികളായി.
വയനാടിനൊരു കൈത്താങ്ങായി ക്ലാസിക് ക്ലബ്ബ് സ്വരൂപിച്ച സാധനങ്ങളുമായി നമ്മളിന്ന് പുറപ്പെടുകയാണ്. ഇതിലേക്കായി നമ്മുടെ നാട്ടുകാരും അതുപോലെ ഈ സ്ഥലത്തെ വ്യാപാരികൾ, അതുപോലെ മറ്റു ക്ലബ്ബ് മെമ്പർമാരും എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ 3 ദിവസമായി നമ്മൾ ഈ കളക്ഷൻ തുടങ്ങിയിട്ടുള്ളത്. ഈ കളക്ഷനായിട്ട് നമുക്ക് ഒരു കോർഡിനേറ്റർ ഉണ്ടായിരുന്നു. ഈ കളക്ഷൻ കോർഡിനേറ്റർ സഫു പ്രവർത്തിക്കുകയും ക്ലബിൻ്റെ പ്രസിഡന്റായ ഷനാഫ് പാറമൽ ഇതിന് നേതൃത്വം കൊടുക്കുകയും മറ്റെല്ലാ മെമ്പർമാരുടെയും പ്രവർത്തന ഫലം മൂലമാണ് നമുക്ക് 3 ദിവസം കൊണ്ട് ഇത്തരത്തിലൊരു സാധനങ്ങൾ ശേഖരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വലിയൊരു 1.5 ലക്ഷത്തോളം രൂപയുടെ ഒരു സാധനങ്ങൾ നമ്മുടെ ക്ലബ്ബ് മെമ്പറായ മുനവർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ആലപ്പുഴയിൽ നിന്നും അയച്ചു തന്നിട്ടുണ്ട്. അതുകൂടെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഈ സാധനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ സാധനങ്ങളായിട്ടും അതുപോലെ ക്യാഷായിട്ടും അയച്ചു തന്ന ഒരുപാട് ആളുകളുണ്ട്.
വയനാട് മേപ്പാടിയിൽ 300-ഓളം പേർ താമസിക്കുന്ന സെന്റ് ജോസഫ് ഡജ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിലേക്കും മറ്റു കളക്ഷൻ സെന്ററുകളിലേക്കും സാധനങ്ങൾ നേരിട്ടെത്തിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും സഹകരിക്കുകയും ചെയ്ത മുഴുവൻ ആളുകൾക്കും ക്ലബ്ബ് സെക്രട്ടറി CP Sajas നന്ദി അറിയിച്ചു. ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്തിന്റെ പുനരധിവാസത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് ക്ലബ്ബ് അധികൃതർ അറിയിച്ചു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.